ലിറ്റിൽ പ്രാറ്റിക്കോൾ ഈസ് എ വൈഡിസ് ബെറ്റ് റെസിഡൻറ്റ് ബേർഡ് സീൻ ഇൻ വെറ്റ്ലാൻഡ്സ് ചീഫ്ലി ലാർജ് റിവേഴ്സ് വിത്ത് സാൻഡ് ഓർ ദി ഷിംഗിൾ ബാങ്ക്സ് ആൻഡ് ആൾസോ ലേക്സ് എ വെരി ക്യൂട്ട് ബേർഡ് എ സ്മോൾ പ്രാറ്റിക്കോൾ അഡൾട്ട് ബേർഡ് ഈസ് പേ നിയർ എ സ്മോൾ റോക്ക് മറ്റ് റിസർവ് എയർ ദ ബേർഡ് ഈസ് റെസ്റ്റിംഗ് ആൻഡ് റെസിസ്റ്റിംഗ് ദ വിൻഡ് ഒരു സ്മോൾ പ്രാൻറ്റിൻകോൾ എന്ന് വിളിക്കുന്ന മീവൽക്കാട പക്ഷി ഒരു ചെറിയ പാറപ്പുറത്ത് തടാകക്കരയുള്ള പാറപ്പുറത്ത് വിശ്രമിക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക് ശക്തമായ കാറ്റിനെ പ്രതിരോധിക്കുന്നുമുണ്ട് ദേ ആർ വെരി ക്യൂട്ട് ബേർഡ് ആൻഡ് ആൻഡ് ദ ഡസ്ക് സംടൈംസ് ദ ഹോക്സ് ഇൻസെക്ട്സ് ലേറ്റർ ഇൻ ദ ചെറിയ മീവൽക്കാട എന്ന് വിളിക്കുന്ന സ്മോൾ പ്ലാറ്റിക്കുകള് ജലാശയങ്ങളിലും തടാകക്കരകളിലും പുഴയോരങ്ങളിലും അതുപോലെ വിശാലമായ നദിയോരങ്ങളിലും അണൽപ്പുറത്തൊക്കെ കാണുന്ന ഒരു തീരപക്ഷിയാണ് വളരെ കാണാൻ ഭംഗിയുള്ളൊരു പക്ഷിയാണ് താങ്ക് യു ഫോർ വാച്ചിങ് ദ വീഡിയോ താങ്ക് യു സോ മച്ച് ഈ സ്മോൾ പാറ്റിക്കോഡ് റെസ്റ്റിംഗ് നിയർ ദി ലേക്ക് സൈഡ് ആൻഡ് ദെൻ ഡ്രിങ്കിങ് വാട്ടർ ഒരു ചെറിയ വീവൽ കാട തടാകരയിൽ വിശ്രമിക്കുകയും പിന്നീട് മെല്ലെ അത് വെള്ളം കുടിക്കുകയും ചെയ്യുന്ന ഒരു ദൃശ്യമാണ് ഈ വീഡിയോ കാണുന്നത് ഈ ജൂബിലേൽ ബേർഡ് ജുവനേൽ ഹാസ് ഷാബി ലുക്ക് ആൻഡ് ബ്രൗൺ ഷാബി ബ്രൗൺ കളർ ഇതൊരു ഇമ്മച്ചർ ഒരു ചെറിയ പക്ഷിയാണ് അതിൻ്റെ നിറം പൊതുവെ വിളർത്തതും അത്രമാത്രം ക്ലിയർ ആയിരിക്കുകയുമില്ല ജുവനേൽ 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 ബേർഡ് ഹാസ് ഇൻഡിസ്റ്റിങ്ക്ട് ബഫ് ഫ്രിഞ്ചസ് ആൻഡ് ബ്രൗൺ സബ് ടെർമിനൽ മാക്സ് ടു അമ്പ പാർട്സ് ഇത് ഒരു ചെറിയ മീവൽ കഴയുടെ കുഞ്ഞു പക്ഷിയാണ് പ്രായപൂർത്തേക്കത്തെ പക്ഷിയാണ് ദി പാരൻറ്റ് ബേർഡ്സ് ആൻഡ് ജുവനൽ ബേർഡ്സ് ആർ സീൻ ഇൻ ദ ലേക്ക് ഡ്യൂരി ദ ബ്രീഡിങ് സീസൺ താങ്ക് യു ഫോർ വാച്ചിങ് ദ വീഡിയോ താങ്ക് യു സി സുശാന്ത്